സാധാരണ നമ്മളെല്ലാവരും സോപ്പ് ഉണ്ടാക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് മീൻസ് നമ്മുടെ കാസ്റ്റിക് സോഡയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കോൾഡ് പ്രോസസ്സിങ് സോപ്പ് മേക്കിംഗ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടി കെമിക്കൽ രീതിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് ബേസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു സോപ്പ് മേക്കിംഗ് വീഡിയോയ്ക്കകത്ത് സോഡിയം ഹൈഡ്രോക്സൈഡോ അല്ലെങ്കിൽ സോപ്പ് ബേസോ ഒന്നും തന്നെ ഇല്ല. കുറച്ച് ഹെർബ്സിൻ്റെ പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സോപ്പ് മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് സോപ്പ് എന്ന് പറയുന്നത് ബോഡി ക്ലെൻസ് ചെയ്യാനാണ് അല്ലേ? അപ്പോൾ ഇത് ക്ലെൻസ് ചെയ്യുക മാത്രമല്ല, നമ്മുടെ ബോഡിയിലാണെങ്കിലും ഫേസിലാണെങ്കിലും ഉണ്ടാവുന്ന സ്കിൻ പ്രോബ്ലംസിനെ ക്ലിയർ ചെയ്തുകൊണ്ട് ഒരു 5 to 6 shade വരെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള അടിപൊളി ആളാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 50 ഗ്രാം, ഏകദേശം 50 ഗ്രാം വരുന്ന രീതിക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടിയുടെ കട്ടയാണെങ്കിൽ, അതായത് ആ ഒരു പൊടിയാത്ത രീതിക്കുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സി ബൗളിനകത്തിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ആ ഫൈൻ ആയിട്ടുള്ള ആ ഒരു പൗഡർ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒരു ബൗളിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. മുൾട്ടാണി മിട്ടി അറിയാലോ, നല്ല രീതിക്ക് ബോഡി ആണെങ്കിലും ഫേസ് ആണെങ്കിലും ക്ലെൻസ് ചെയ്ത് തരും, നല്ല രീതിക്ക് ഡ്രൈ ആക്കി കൊണ്ടുവരും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഡ്രൈ നിന്ന് ആ ഒരു ചെറിയ രീതിക്ക് ഒരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹെർബ്സും പിന്നെ അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഹെർബ്സൊക്കെ നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കൃത്യമായിട്ടുള്ള അളവിൽ നിങ്ങൾ നോക്കി വേണം ഇത് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരു സോപ്പ് മാത്രം നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സോപ്പ് ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പിഗ്മെൻറ്റേഷൻ പോകാൻ വേണ്ടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കയുടെ പൗഡറാണ്. നെല്ലിക്ക ഉണക്കി പൊടിച്ച പൗഡറാണ്. അടുത്തതായിട്ട് ചെമ്പരത്തി പൂ ഉണക്കിയ പൗഡറാണ് കേട്ടോ. ചെമ്പരത്തിയുടെ പൂവ് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുള്ള പൗഡറാണ്. അത് ഈ പറഞ്ഞ പോലെ ഓരോരോ ടീസ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ചേർക്കുന്നത് അരമുറി നാരങ്ങയുടെ നീരാണ്. ഒരു നാരങ്ങേൻ്റെ ആവശ്യമില്ല, അരമുറി നാരങ്ങ നീര് കുരു കളഞ്ഞിട്ട് ഇതിനകത്തേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയൊരു ഓരോ നനവ് നമുക്ക് കിട്ടും. ഇത് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ വീണ്ടും 2 ഇൻഗ്രീഡിയൻ്റ് കൂടി ലാസ്റ്റായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ ചേർത്ത് കഴിയുമ്പോൾ ആ ഒരു നനവ് കിട്ടും നമുക്ക്. ഈ ഒരു സോപ്പ് കുഴച്ചെടുക്കാൻ പാകമായിട്ടുള്ള ചെറിയൊരു നനവ് നമുക്ക് കിട്ടും. ഇനി അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ എടുക്കുക. ഇനി ഇത് രണ്ടും ഇല്ല എന്നും പറഞ്ഞ് ആരും പച്ചവെള്ളം എടുത്ത് ഒഴിക്കാൻ നിൽക്കരുത്. നിങ്ങൾ കുടിക്കുന്ന വെള്ളം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. ഇനി അടുത്തായിട്ട് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ വെജിറ്റബിൾ ഗ്ലിസറിൻ. അത് ഇതിനകത്തേക്ക് ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുള്ളൂ, പക്ഷേ പിന്നീട് ഹാഫ് ടേബിൾ സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ഓക്കെ ഈ രീതിക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മൾ പുട്ടിന് മാവ് എങ്ങനെയാണ് വിരകുന്നത്, പുട്ടിന് മാവ് കണ്ടിട്ടില്ല, കുഴയ്ക്കുന്നത് കണ്ടിട്ടില്ല, ആ രീതിക്ക് ഒരുപാട് ബലം കൊടുക്കാതെ ജസ്റ്റ് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്കുള്ള ഒരു കുഴച്ചിൽ അത്രമാത്രം മതി കേട്ടോ. ആരും ബലം കൂട്ടി കുഴച്ച് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടത്തില്ല.
ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു രീതി പറഞ്ഞത്. അപ്പോൾ പുട്ടുമാവ് എങ്ങനെയാണോ നമ്മൾ കുഴച്ചെടുക്കുന്നത് ആ രീതിക്ക് തന്നെ നിങ്ങൾ ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. പിന്നീട് അതൊന്ന് നനഞ്ഞ് നല്ല രീതിക്ക് ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ നമ്മളിതിങ്ങനെ ഈ ഒരു പ്രോസസ്സിങ് ചെയ്തുകൊണ്ട് വേറെ വേറെ തന്നെ നമുക്കത് നല്ലൊരു മോയ്സ്ചറായിട്ട് നല്ല ആ ഒരു സോപ്പിൻ്റെ കുഴയ്ക്കുന്ന പാകത്തിലേക്ക് നമുക്ക് എത്തിക്കിട്ടും. ആ സമയമാകുമ്പോൾ നമുക്കിത് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന രീതിക്ക്, ചപ്പാത്തി മാവ് ഉരുട്ടുന്ന രീതിക്ക് നമുക്കിതങ്ങ് കുഴച്ച് കൊണ്ടുവരാം കേട്ടോ. അല്ലാതെ ആദ്യം കയറി നിങ്ങൾ ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കറക്റ്റായി കിട്ടണമെന്നില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പുട്ടുമാവ് വിരകുന്ന രീതിക്ക് അങ്ങ് വിരകി കൊണ്ടുവരാം. രണ്ടാമത് നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കുന്ന രീതിക്ക് കുഴച്ച് കൊണ്ടുവരാം. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ സോപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്കിത് നല്ലൊരു ഷേപ്പായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ബോട്ടിലിനകത്തേക്ക് നമുക്കിതങ്ങ് നല്ല രീതിക്ക് കൈവച്ച് പ്രസ് ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ആ ഒരു മോൾഡിൽ ഷേപ്പായിട്ട് നമുക്ക് ഈ ഒരു സോപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ പാടാരും ഉപയോഗിക്കാനായിട്ട് നിൽക്കരുത്. ഒരു 8 മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കുക കേട്ടോ. ഈ ഒരു കൂട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തേക്ക് സെറ്റ് ആവാനായിട്ട് വെക്കുക. 8 മണിക്കൂറിന് ശേഷം കാണുന്ന റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് സോപ്പ്. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ടോട്ടൽ ബോഡി, ഫേസ് എല്ലാം തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്യാം. അടിപൊളി റിസൾട്ടാണ്. നന്നായിട്ട് ക്ലെൻസ് ആവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ കുറച്ചുകൊണ്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കും കേട്ടോ. നമ്മളിതിനകത്ത് ചെമ്പരത്തി പൂവിടെ പൗഡറും അതുപോലെ തന്നെ ഗ്ലിസറിനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മോയ്സ്ചറായിട്ട് വെക്കും, സ്കിന്ന് സോഫ്റ്റ് ആയിട്ടൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിലും എത്ര നല്ല മോയ്സ്ചർ തരികയാണെന്നുണ്ടെങ്കിലും മസ്റ്റായിട്ട് നല്ലൊരു ഫേസ് മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ജെല്ലോ ഉപയോഗിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ആരൊക്കെ ഇത് ഉണ്ടാക്കി ആർക്കെല്ലാം റിസൾട്ട് കിട്ടി എന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുതേ.